എല്ലാ പ്രിയപ്പെട്ടവർക്കും നമ്മുടെ ഒലീവിയയുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ കൊണ്ടുവന്നിട്ടുള്ളത് നല്ല ബ്യൂട്ടിഫുൾ ആയിട്ട് വരുന്ന ഹാൻഡ് വർക്കിന്റെ എ ലൈൻ kurthis ആണ്. അപ്പൊ നമ്മുടെ ഒലീവിയയിൽ ഏത് ഹെവി ഹാൻഡ് വർക്കുകൾ, പാർട്ടി വെയർ ഐറ്റംസിന്റെ ഒക്കെ റേറ്റ് എന്ന് പറയുന്നത് 399 രൂപയാണ് കേട്ടോ. അപ്പൊ ഒരു പക്ക സാധാരണക്കാർക്ക് വേണ്ടി മാത്രമുള്ള ഒരു ഷോപ്പാണ്. ഓൺലൈനിൽ നമ്മളെല്ലാം ഈ ഒരു റേറ്റിലാണ്. അതേപോലെ തന്നെ അടൂരിൽ ഭീമയുടെ ഓപ്പോസിറ്റ് ഉള്ള നമ്മുടെ ഒലീവിയയുടെ ഷോപ്പിൽ വന്നാൽ 99 രൂപ മുതൽ 399 രൂപ വരെയുള്ള കുർത്തീസുകളുണ്ട്. 6 റൂമുകളിലായിട്ട് ഡിസ്പ്ലേ സിസ്റ്റത്തിൽ ഒരുക്കിയിട്ടിരിക്കുകയാണ്. ഓൺലൈനിലെ സെയിം കണ്ട് ചെല്ലരുത്, ഇത് നമ്മുടെ വീഡിയോ വന്നു കഴിയുമ്പോഴത്തേക്ക് തീരുന്ന സാധനങ്ങളാണ് കേട്ടോ. അപ്പൊ ഹാൻഡ് വർക്ക് 399 എന്നൊക്കെ പറഞ്ഞാൽ നമുക്ക് ചിന്തിക്കാൻ പോലും പറ്റാത്ത പ്രൈസാണ്. കാരണം ഇത് ക്വാളിറ്റി ആയിട്ട് വരുന്ന ജോർജറ്റ് ഫാബ്രിക് ആണ്, വിത്ത് ലൈനിങ് ആണ്, ഹെവി വർക്കാണ്, വൈഡ് നെക്കാണ് കേട്ടോ. ലാർജ് തൊട്ട് 3XL വരെയാണ് സൈസസ് അവൈലബിൾ ആക്കിയിട്ടുള്ളത്. ഫസ്റ്റ് കളറ് മെറൂൺ ഷെയ്ഡാണ്. നിങ്ങൾ യൂട്യൂബിലാണ് വീഡിയോ കാണുന്നെങ്കിൽ ലൈക്ക് ചെയ്യുക, വാട്സപ്പ് ഗ്രൂപ്പിലേക്ക് ഷെയർ ചെയ്ത് സ്ക്രീൻഷോട്ട് തന്നിരിക്കുന്ന ഫസ്റ്റ് വീഡിയോയുടെ ഫസ്റ്റ് കൊടുത്തിരിക്കുന്ന നമ്പറിലേക്ക് അയക്കുക, അതായത് തുടക്കത്തിൽ കേട്ടോ. അതുപോലെ ഫേസ്ബുക്കിലാണ് കാണുന്നതെങ്കിൽ ലൈക്ക് ചെയ്ത ശേഷം നിങ്ങളുടെ പേജിലേക്ക് ഷെയർ ചെയ്തിട്ട് അതിൻ്റെ സ്ക്രീൻഷോട്ട് അയക്കുക. ഡെയിലി 2 കുർത്തീസുകൾ സ്ക്രോളിംഗ് ഓപ്ഷനിൽ കൂടെ നിങ്ങൾക്ക് കിട്ടുമേ. നല്ല ഭംഗിയുള്ള മെറൂണാണ് ഈ ഒരു ഷെയ്ഡ് വരുന്നത്. 3XL വരെ അവൈലബിൾ ആക്കിയിട്ടുണ്ട്. അടുത്ത കളറ് പർപ്പിൾ ഷെയ്ഡാണ് കേട്ടോ. നല്ല ഭംഗിയിൽ വരുന്ന ഡാർക്ക് പർപ്പിളാണ് ഈ ഒരു ഷെയ്ഡ് വരുന്നത്. ഹാൻഡ് വർക്ക് കണ്ടല്ലോ, നല്ല രസമായിട്ട് വരുന്ന വർക്കാണ്. അതായത് കണ്ടോ, നല്ല ഭംഗിയാണ്. 399. നമ്മളൊരു ചെറിയ ഷോപ്പോ റീസെയിലിംഗ് ഒക്കെ ചെയ്യുന്നവർക്ക് ഡെയിലി നമ്മുടെ കുർത്തീസിൽ നിന്ന് ഒന്നോ രണ്ടോ പീസ് നിങ്ങൾക്ക് ഇഷ്ടമുള്ള എടുക്കാം. അപ്പോൾ ഒരുപാട് ബഡ്ജറ്റും ആവില്ല. ഷോപ്പിലൊക്കെ ആണെങ്കിൽ ഒരുപാട് ഒരുപാട് വെറൈറ്റീസും കയറും. ഗ്രേ എന്ന് പറയുമ്പോൾ ഒരുപാട് ആൾക്കാർക്ക് ഇഷ്ടമുള്ളൊരു കളറാണ്. ഇതൊരു നല്ല ഭംഗിയുള്ള ഗ്രേയും ആണ് കേട്ടോ. ദേ നല്ല രസമായിട്ട് വരുന്ന ഗ്രേ ആണ്. ടോപ്പിന്റെ ലെങ്ത് എന്ന് പറയുന്നത് 47 ഇഞ്ചോളം ഉണ്ട്. കണ്ടോ, ഫ്ലെയർ കണ്ടല്ലോ, എ ലൈൻ്റെ ഫ്ലെയർ ആണ്. ആ ടോപ്പിന്റെ എൻഡിങ് വരെ ലൈനിങ്ങും കൊടുത്തിട്ടുണ്ട് കേട്ടോ. 399 രൂപയാണ് പ്രൈസ് വരുന്നത്. ലാസ്റ്റ് ഷെയ്ഡ് വരുന്നത് പീച്ച് കളറാണ്. നല്ല ഭംഗിയുള്ള ഡാർക്ക് പീച്ച് കളറ്. ഇതേ കണ്ടോ, ഇതുപോലെയാണ് വരുന്നത്. നല്ല രസമായിട്ട് വരുന്ന പീച്ചാണ് ഈ ഒരു കളർ വരുന്നത് കേട്ടോ. 399 രൂപയ്ക്കാണ് കൊണ്ടുവരുന്നത്. ഇതേ കണ്ടല്ലോ. അപ്പൊ നമ്മുടെ ഇവിടെ ഓഫർ സെയിലോ അല്ലെങ്കിൽ ക്ലിയറൻസ് സെയിലോ ഒന്നുമല്ല, ഫ്രഷ് ഐറ്റം ഇതേപോലെ നിങ്ങൾക്ക് 399 രൂപയ്ക്ക് വാങ്ങിക്കാൻ പറ്റുമേ.
അപ്പോൾ വീഡിയോ ലൈക്ക് ചെയ്യാൻ മറക്കല്ല. അപ്പോൾ ഓരോ ദിവസവും നമ്മുടെ വീഡിയോ രാവിലെ 11 മണിക്കാണ് വരുന്നത്. അപ്പോൾ നിങ്ങൾ നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ട് വീഡിയോ കാണാം.
ഞാൻ ഒലിവിയ പ്രൊപ്പറേറ്റർ സിബി ഒലിവിയാണ്. ഒരു തൊഴിലവസരത്തിന്റെ വീഡിയോയുമായിട്ടാണ് വന്നിരിക്കുന്നത്. നിങ്ങളത് മാക്സിമം ഷെയർ ചെയ്യുക. ഫേസ്ബുക്കിൽ കൂടെ മാക്സിമം ഷെയർ ചെയ്യാവുന്ന അത്രത്തോളം ഷെയർ ചെയ്യുക. കൂടാതെ യൂട്യൂബിൽ നിന്നും ഗ്രൂപ്പിലേക്ക് ഷെയർ ചെയ്യുക. അങ്ങനെ ഷെയർ ചെയ്യുന്നതിൻ്റെ സ്ക്രീൻഷോട്ട് എടുത്ത് ഞങ്ങൾ കൊടുത്തിരിക്കുന്ന വാട്സപ്പിലേക്ക് സെൻഡ് ചെയ്യുക. 10 പേർക്കാണ് ഞങ്ങൾ kurthis നൽകുന്നത്. കാരണം ഇത് മാക്സിമം ആൾക്കാരിലെത്തണം, ഒത്തിരി പേര് തൊഴിൽ കിട്ടണം. അതിനുവേണ്ടി ചെയ്യുന്ന ഞങ്ങളുടെ ഈ സംരംഭത്തിന് എല്ലാവിധ സഹായങ്ങളും പ്രോത്സാഹനവും നിങ്ങൾ നൽകുക. ഒരു മാക്സിമം ഷെയർ ചെയ്യുക. 10 പേർക്ക് kurthis നൽകുന്നതാണ്. നിങ്ങളോട് സഹകരിക്കുക. ഇന്നുവരെ സഹകരിച്ച നിങ്ങൾക്ക് എല്ലാവരോടും ഒരായിരം നന്ദി രേഖപ്പെടുത്തുന്നു.
ഒരു ജോലി അന്വേഷിക്കുന്ന ലേഡീസ് ആണോ? എന്നാൽ ഒലീവിയ ഡിസൈൻസ് നിങ്ങൾക്ക് മുന്നിൽ ഒരു മികച്ച ജോബ് ഓഫറുമായിട്ടാണ് വന്നിരിക്കുന്നത്. ഒലീവിയയുടെ ജോബ് ഡീറ്റെയിൽ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഒലീവിയ ഡിസൈൻസിന്റെ ഇൻസ്റ്റഗ്രാം, യൂട്യൂബ്, ഫേസ്ബുക്ക് എന്നിവിടങ്ങളിൽ രാവിലെ 11 മണിക്ക് വരുന്ന 199 മുതൽ 399 വരെയുള്ള കുർത്തീസുകൾ ഓൾ വേൾഡിൽ നിന്നുള്ള മലയാളി കസ്റ്റമേഴ്സ് നിങ്ങളെ ഇങ്ങോട്ട് കോൺടാക്ട് ചെയ്യുമ്പോൾ ഒലീവിയയുടെ ഓഫീസിലിരുന്ന് ഒലീവിയ നൽകുന്ന മൊബൈൽ ഉപയോഗിച്ചുകൊണ്ട് ആ ഓർഡറുകൾ എടുക്കുകയും ബില്ല് ചെയ്യുകയും എന്നുള്ള സിമ്പിൾ ജോലിയാണ് നിങ്ങൾക്കായിട്ട് ഒരുക്കിയിരിക്കുന്നത്. ഈ ഒരു സിമ്പിൾ ജോലിക്ക് ഒലീവിയ നൽകുന്ന സാലറി 15,000 രൂപ ബേസിക് സാലറി പ്ലസ് കമ്മീഷനുമാണ്. ഒരു മാസം നിങ്ങൾക്ക് 25,000 രൂപയ്ക്ക് മുകളിലോട്ട് ഏൺ ചെയ്യാവുന്നതാണ്. ഒലീവിയ ഡിസൈൻസിന്റെ ഷോപ്പിന്റെ അടുത്തുനിന്ന് 25 കിലോമീറ്റർ ചുറ്റളവിലുള്ളവർക്ക് ഡെയിലി പോയി വരാവുന്നതാണ്. അല്ലാത്തവർക്ക് താമസിക്കാനായി ഹോസ്റ്റൽ സൗകര്യം ഫ്രീ ആയി നൽകുന്നതാണ്. ലേഡീസിന് മാത്രമായിട്ട് ഒരുക്കിയിട്ടുള്ള ഈ ഒരു ജോലിയുടെ വർക്കിംഗ് ടൈം എന്ന് പറയുന്നത് രാവിലെ 11 മണി മുതൽ വൈകിട്ട് 5 മണി വരെയാണ്. പ്രായപരിധി 18-നും 30 വയസ്സിനും ഇടയിലാണ്. ക്വാളിഫിക്കേഷൻ +2 എബവ് ആണ്. നീളം, ലുക്ക്, വാക്ചാതുര്യമുള്ള 18 വയസ്സിനും 30 വയസ്സിനും ഇടയിലുള്ള സ്ത്രീകൾക്ക് എല്ലാ ശനിയാഴ്ചയും രാവിലെ 11 മണി മുതൽ ഉച്ചയ്ക്ക് 1 മണി വരെയുള്ള നമ്മുടെ ഇന്റർവ്യൂവിൽ നേരിട്ട് പങ്കെടുക്കാവുന്നതാണ്.
ഇന്റർവ്യൂവിന് എത്തേണ്ട അഡ്രസ്സ് പത്തനംതിട്ട ജില്ലയിൽ അടൂരിൽ സെൻട്രൽ ജംഗ്ഷനിലായിട്ടാണ് ഒലീവിയയുടെ ഷോപ്പുള്ളത്. അതിന് ഓപ്പോസിറ്റായിട്ട് ഭീമ ജ്വല്ലറി, അതിന് ഓപ്പോസിറ്റായിട്ട് കാണുന്ന ഒലീവിയയുടെ ഈ ഒരു ഓൺ ബിൽഡിങ്ങിലാണ് എല്ലാ ശനിയാഴ്ചയും രാവിലെ 11 മുതൽ ഉച്ചയ്ക്ക് 1 മണി വരെയുള്ള ഇന്റർവ്യൂ നടക്കുന്നത്. ജോലിയെക്കുറിച്ചിട്ടുള്ള എല്ലാ കാര്യങ്ങളും വളരെ കൃത്യമായി വീഡിയോയിൽ പറഞ്ഞിട്ടുണ്ട്. രണ്ടോ മൂന്നോ പ്രാവശ്യം ഈ ഒരു വീഡിയോ കേട്ട ശേഷം താല്പര്യത്തോടു കൂടി മാത്രം ഇന്റർവ്യൂവിന് എത്തുക. ഒലീവിയയുടെ ഓഫീസ് വർക്ക് ചെയ്യുന്നത് അടൂർ ബൈപ്പാസിലുള്ള ഒലീവിയയുടെ ഈ ഒരു ഓൺ ബിൽഡിങ്ങിലാണ്.
പ്രായപരിധി ഒന്നുകൂടി ഞാൻ പറയാം, 18-നും 30 വയസ്സിനും ഇടയിലാണ്. +2 എബവ് ആണ് ക്വാളിഫിക്കേഷൻ. നീളം, ലുക്ക്, വാക്ചാതുര്യം, ഇതാണ് ഒലീവിയയുടെ ജോലി സംബന്ധമായിട്ടുള്ള കണ്ടീഷനുകൾ. താല്പര്യത്തോടു കൂടി വീഡിയോ കേട്ട് മനസ്സിലാക്കിയ ശേഷം എല്ലാ ശനിയാഴ്ചയും 11 മണി മുതൽ ഉച്ചയ്ക്ക് 1 മണി വരെ ഇന്റർവ്യൂ ഉണ്ടായിരിക്കുന്നതാണ്. Thank you.
അപ്പോൾ നമ്മുടെ ഇന്നത്തെ ഭാഗ്യശാലികൾ ആരൊക്കെയാന്ന് നോക്കാം. രണ്ടു പേർക്കാണ് കേട്ടോ. അപ്പോൾ ഒന്ന് സ്ക്രോൾ ചെയ്തു, രണ്ട് സ്ക്രോൾ ചെയ്തു, മൂന്നാമത് സ്ക്രോൾ ചെയ്യുവാണേ. റിങ്കിൾ സതീഷ് കേട്ടോ. റിങ്കിൾ സതീഷാണ് നമ്മുടെ ഫസ്റ്റ് ഭാഗ്യശാലി. ഇനി രണ്ടാമത്തെ ആളാരാ നോക്കാം. ഒന്ന് സ്ക്രോൾ ചെയ്തു, രണ്ട് സ്ക്രോൾ ചെയ്തു, മൂന്നാമത്തത് സ്ക്രോൾ ചെയ്യുവാണേ. റെന്നി ഡേവിഡ് ആണ് കേട്ടോ, റെന്നി ഡേവിഡ്. അപ്പൊ രണ്ടു പേർക്കും ഒലിവിയയുടെ kurthis കിട്ടുന്നത്. അപ്പൊ കുറച്ച് കുറച്ചായിട്ട് നമ്മൾ ഒരുമിച്ചാണ് അയക്കുന്നത് കേട്ടോ. നമുക്ക് ഡെയിലി രണ്ടുപേരെ രണ്ടുപേരെ വെച്ച് അയക്കാൻ പറ്റില്ല. അപ്പൊ ഒരാഴ്ച അങ്ങനെ ഒരുമിച്ചായിരിക്കും നമ്മൾ ഇവിടുന്ന് ഗിഫ്റ്റുകൾ അയക്കുന്നത് കേട്ടോ. അപ്പൊ എല്ലാവരോടും ഒരുപാട് സ്നേഹം, സന്തോഷം. അപ്പൊ ഓരോ ദിവസത്തെ വീഡിയോ മിസ് ചെയ്യരുത്. നമുക്ക് നെക്സ്റ്റ് ഒരു സൂപ്പർ കളക്ഷനുമായിട്ട് കാണാം. ബൈ.